പെൺകുട്ടികൾക്ക് അശ്ലീല സന്ദേശം അയച്ച ഇന്ത്യൻ വിദ്യാർത്ഥിയെ നാടുകടത്തി. ലണ്ടനിൽ പഠിക്കുന്ന പ്രജ്വൽ രമന്തിനെയാണ് നാടുകടത്തിയത്. വിദ്യാർത്ഥിയെ യു കെ പോലീസ് ചോദ്യം ചെയ്യുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലാവുകയാണ്.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായി ആരോപിച്ചാണ് ലണ്ടനിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥിയെ നാടുകടത്തിയത്. വിദ്യാർത്ഥിയെ യു കെ പോലീസ് ചോദ്യം ചെയ്യുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. ഇന്റർനാഷണൽ ബിസിനസ്സിൽ ബിരുദം നേടുകയും കഴിഞ്ഞ ആറുമാസമായി വുൾവീച്ചിൽ താമസിക്കുകയും ചെയ്ത പ്രജ്വൽ രമന്താണ് താനെന്ന് വിദ്യാർത്ഥി സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ കുട്ടികളുടെ നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെട്ടോ എന്ന് യു കെ പോലീസ് ഇന്ത്യൻ വിദ്യാർത്ഥിയോട് ചോദിക്കുന്നുണ്ട്. പ്രജ്വൽ അതിന് അതെ എന്നാണ് മറുപടി നൽകിയത്. അവരെ ചുംബിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായും മോശം ചിത്രം അയച്ചു നൽകാൻ അഭ്യർത്ഥിച്ചതായും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് അശ്ലീല വീഡിയോകളും ചിത്രങ്ങളും അയച്ചതായും വിദ്യാർത്ഥി സമ്മതിച്ചു. പെൺകുട്ടികളുമായി സംസാരിക്കുക മാത്രമായിരുന്നു താനെന്ന് പ്രജ്വൽ അവകാശപ്പെട്ടു. പക്ഷേ ആ തീരുമാനത്തിൽ ഖേദിക്കുന്നുവെന്നും അയാൾ പറഞ്ഞു. ഞാൻ അവരോട് സംസാരിക്കുകയായിരുന്നു. ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ നിർത്തിയതെന്ന് പ്രജ്വൽ ഉദ്യോഗസ്ഥരോട് വിശദീകരിക്കുന്നത് വീഡിയോയിൽ കാണാം.
Going to be detained, and the police are going to be called. He's going to be arrested tonight.
Sir? Really?
What's your name?
Prajwal.
Prajwal. Where are you from?
India, sir.
India. How long have you been in England for?
Uh, I think past six months.
Six months. What do you do in England?
I'm a student.
How many children are you talking to?
Uh, I guess only two as of now, sir.
Your visa's going to be revoked, and you're going to be deported from this country.
Sir. Yes, sir, but I, uh, but I just came to complete my studies, sir. Just talking to them, that nothing else is what I'm doing.
Doesn't matter whether you stopped.
So that, yeah, that's when I realized that the, what I was doing was wrong.
You'd already done it. Yeah, too late.
That's why I,
But when she sent you a picture, you said that she looked cute and you wanted to kiss her.
I just said she looks cute. There's nothing wrong with it.
And you wanted to kiss her. What do you have in common with the four?
Just say hi, hello, hello, that's all.
But what do you have in common with them? Nothing. So why do you need to be their friend?
What are you studying in uni?
International business.
Oh, I feel sorry for any business that's going to take this anymore.
Well, you'll be going international because you're going back home.
<laughs> What's your parents going to think of this?
And I think they will disown me. That's all.
The what?
They'll disown me.
They'll disown you.
Yes.
Did you ask for pictures of this child naked?
Yes, sir.
Right, uh, he's arrested. We've got to go because we'll go to London.
Police പിടിച്ചതും എൻ്റെ മാതാപിതാക്കൾ എന്നെ ഉപേക്ഷിക്കുമെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. യു കെ നിയമപ്രകാരം പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടിയുമായി ലൈംഗിക ചുവയോടെ സംഭാഷണം നടത്തുന്നതും ബന്ധപ്പെടുന്നതും ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. ഗുരുതരമായ കുറ്റകൃത്യ നിയമപ്രകാരം രണ്ടു വർഷം വരെ തടവും ലൈംഗിക കുറ്റവാളിയായി നിർബന്ധിത രജിസ്ട്രേഷനും ലഭിക്കാവുന്ന കുറ്റമാണിത്. കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് വിദ്യാർത്ഥി സമ്മതിച്ചതോടെ പ്രജ്വലിനെ ഇന്ത്യയിലേക്ക് നാടുകടത്തുകയായിരുന്നു. News desk Tirurangadi today.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.